ഇന്ന് കേന്ദ്രമന്ത്രി സഭയിൽ പറഞ്ഞ മറുപടി ഈ 9 തീരദേശ സംസ്ഥാനങ്ങളുമായും ഖനനവുമായി ബന്ധപ്പെട്ട വിവിധ ഘട്ടങ്ങളിൽ, നിയമനിർമ്മാണ ഘട്ടത്തിലും ചട്ടം നിർമ്മിക്കുന്ന ഘട്ടത്തിലും ഖനനവുമായി ബന്ധപ്പെട്ട ടെൻഡർ നടപടികൾ വിളിക്കുന്ന ഭരണപരമായ നടപടിക്രമങ്ങളിലുമൊക്കെ ബന്ധപ്പെട്ട സംസ്ഥാനങ്ങളുമായി കൂടിയാലോചന നടത്തിയതിന് ശേഷമാണ് ഖനന നടപടികളുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സാഹചര്യം, ഒരു നിലപാട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുമ്പോൾ അത് കൗണ്ടർ ചെയ്യാൻ പര്യാപ്തമായ നിലയിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് വരാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകണം. അനിവാര്യമെങ്കിൽ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം പ്രധാനമന്ത്രിയെ കണ്ടു തന്നെ കേരളത്തിൻ്റെ പൊതു ആവശ്യമെന്ന നിലയിൽ ഈ വിഷയം മുന്നോട്ട് വെക്കണം എന്നാണ് നിർദ്ദേശിക്കാനുള്ളത്.
ഈ വിഷയത്തിലാണ് ജന്തർ മന്ദറിൽ എല്ലാവരും ഒരുമിച്ചുള്ള ഒരു പ്രതിഷേധം മത്സ്യത്തൊഴിലാളികൾ വിവിധ സംഘടനകൾ ചേർന്നുകൊണ്ടൊക്കെ നടത്തിയത്. കേരളത്തിലെ എല്ലാ MP-മാരും അതിൽ, BJP ഒഴികെയുള്ള എല്ലാവരും അതിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കൂടിയാലോചന നടന്നു എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ വാദങ്ങൾ അത് ബലഹീനതയാവുകയല്ലേ?
കേരളത്തിൻ്റെ വാദങ്ങളെ ദുർബലപ്പെടുത്താൻ ബോധപൂർവമായി കേന്ദ്ര ഗവൺമെൻറ് പറയുന്നതാകാം. അവിടെയാണ് ഞാൻ കുറെ കൂടി സ്പഷ്ടീകരണം വരുത്താൻ. സംസ്ഥാന നിയമസഭ ഐകകണ്ഠേന പ്രമേയം പാസാക്കി കേരളത്തിനാവശ്യമായിട്ടുള്ള മണൽ ഇറക്കുമതി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് 2017-18 കാലയളവിൽ നിവേദനം കൊടുത്തു. മതിയായ കൂടിയാലോചനകൾ നടന്നു എന്ന നിലയിൽ കേന്ദ്രം ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ, ആ വാദമുഖങ്ങളെ ഖണ്ഡിക്കാനും അതിജീവിക്കാനും സംസ്ഥാന ഗവൺമെൻറ് അതിശക്തമായിട്ടുള്ള രാഷ്ട്രീയ സമ്മർദ്ദം തന്നെ, നിലപാട് തന്നെ ഈ കാര്യത്തിൽ സ്വീകരിച്ച് വേണ്ടി വന്നാൽ പ്രധാനമന്ത്രി അടക്കമുള്ളവരെ കണ്ട് കേരളത്തിൻ്റെ വിയോജിപ്പ്, കേരളത്തിൻ്റെ എതിർപ്പ് ഈ കാര്യത്തിൽ അറിയിക്കണം എന്നാണ് കേന്ദ്രമന്ത്രി ഇന്ന് ലോക്സഭയിൽ നൽകിയ മറുപടിയുടെ പശ്ചാത്തലത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ആവശ്യപ്പെടാനുള്ളത്.
ഈ ബോധപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നാണ്.
അറിയില്ല, സംസ്ഥാന ഗവൺമെൻറ്റാണ് ആ കാര്യത്തെ സംബന്ധിച്ച് അവർ തെറ്റിദ്ധരിപ്പിക്കുന്ന കൂടിയാലോചന നടത്തിയെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്ത് സംസ്ഥാന ഗവൺമെൻറ് പറഞ്ഞു എന്നതിനെ സംബന്ധിച്ചൊന്നും സഭയിൽ പറഞ്ഞു.
അത് ഏത് വർഷമാണ് എപ്പോഴാണെന്ന് പറഞ്ഞിട്ടുമില്ല.
നിയമനിർമ്മാണം 2023 ബില്ല് പാർലമെന്റിൽ വരുന്നത്. ബില്ല് വരുന്നതിന് മുമ്പും അത് നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്, പബ്ലിക് ഡൊമൈനിലുള്ളതാണ്. 2023 ജൂലൈ മാസത്തിലാണ് ബില്ല് സഭയിൽ വരുന്നത്. ഫെബ്രുവരി മാസത്തിൽ തന്നെ, 2023 ഫെബ്രുവരി മാസത്തിൽ തന്നെ ബില്ലിൻ്റെ പകർപ്പ് സംസ്ഥാന ഗവൺമെന്റിന് കിട്ടി. സംസ്ഥാന ഗവൺമെന്റ് അഭിപ്രായം ആവശ്യപ്പെട്ടു. സംസ്ഥാന ഗവൺമെന്റ് അതിൽ വിയോജിപ്പ് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ചട്ടങ്ങൾ രൂപീകരിക്കുന്ന ഘട്ടം വന്നു. റൂൾസ് ഫ്രെയിം ചെയ്യുന്ന ഘട്ടത്തിലും സംസ്ഥാനങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ടെൻഡർ പ്രോസസ്സ് വന്നു. ടെൻഡർ പ്രോസസ്സ് വന്നപ്പോഴും 2025 ജനുവരി മാസം 10, 11 തീയതികളിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലും ടെൻഡർ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും സംസ്ഥാന ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് പറഞ്ഞിട്ടാണ് പ്രതിരോധിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ശ്രമിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്, കേന്ദ്ര ഗവൺമെൻറ്റിനെ കേരളത്തിൻ്റെ നിലപാട് ഒന്നുകൂടി സ്പഷ്ടീകരിക്കുന്ന നിലയിൽ, സ്പഷ്ടീകരണം ഉറപ്പുവരുത്തുന്ന നിലയിൽ കേരള ഗവൺമെൻറ് ഈ കാര്യത്തിൽ പ്രൊആക്റ്റീവായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.